ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ വഴിയരികിൽ വെച്ച് ഒരു സ്ത്രീയുടെ ബാഗ് ഒരു കള്ളൻ മോഷ്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് കള്ളൻ്റെ പിന്നാലെ പോകുകയും കള്ളനെ പിടികൂടുകയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സച്ചിയെ. ഈ സമയത്ത് നമ്മുടെ ദേവുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആ ഒരു കിരണുണ്ടല്ലോ, ട്രാഫിക് പോലീസുകാരൻ, അദ്ദേഹത്തിൻ്റെ സഹായം കൂടെ സച്ചി തേടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിരണിനെയും കൂടെ കൂട്ടിയായിരിക്കും സച്ചി ആ കള്ളനെ പിടികൂടുകയൊക്കെ ചെയ്യുന്നത്. ഇതേ സമയത്ത് കിരണാണെങ്കിൽ എന്താ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്കുമൊക്കെ കിരണാണ് ഈ ഒരു കള്ളനെ പിടികൂടിയതെന്നും ആ ലേഡിയുടെ ബാഗ് തിരിച്ച് വിലപ്പെട്ട ബാഗായിരിക്കും കേട്ടോ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്ന ബാഗായിരിക്കും, അങ്ങനെ അതെല്ലാം തിരികെ കൊടുത്തുവെന്നും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ക്രെഡിറ്റും ആ കിരൺ ഏറ്റെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ സമയത്ത് പിറ്റേ ദിവസമാണെങ്കിൽ ആ ഒരു ലേഡി ആണെങ്കിൽ നമ്മുടെ സച്ചിയുടെ വീട് തേടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചിക്ക് 5 പവൻ്റെ ഒരു മാല ഒരു എന്താ സമ്മാനമായിട്ട് തന്നെ കൊടുക്കുകയാണേ. സച്ചി ഇതൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ എത്രമാത്രം പ്രിയപ്പെട്ടതും വിലപിടിപ്പുള്ള സാധനമായിരുന്നു എൻ്റെ ബാഗിനുള്ളിൽ നിന്ന് അറിയുമോ, അതൊക്കെ എനിക്ക് വില മതിക്കാനാവാത്തതാണ്, അതെനിക്ക് തിരികെ തന്നത് സാറാണ്, അതുകൊണ്ട് തന്നെ സാറിനിരിക്കട്ടെ, ഇത് ഞാൻ അത്രയും മനസ്സറിഞ്ഞ് തരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ മാല കൊടുക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യം നമ്മുടെ വർഷയാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വമ്പൻ ഹിറ്റാകുകയാണ്, അങ്ങനെ ഫേമസ് ആകുകയാണ് കേട്ടോ. മില്യൺ കണക്ക് വ്യൂസൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ നമ്മുടെ കിരൺ പറഞ്ഞതൊക്കെ കള്ളാണെന്നും കിരൺ എന്താ സച്ചിയുടെ ക്രെഡിറ്റാണ് അടിച്ചെടുത്തതെന്നൊക്കെ എല്ലാം അവിടെ പാട്ടാകുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ മേലുദ്യോഗസ്ഥൻ കിരണിനെ വിളിച്ച് പറയുന്നുണ്ട്, നീ എന്ത് പണിയാണ് കാണിച്ചത്, നിനക്കൊരു പ്രൊമോഷൻ്റെ വക്കിൽ വരെ നീ എത്തിയതായിരുന്നതേ, ഇപ്പോൾ നീ ഇതെല്ലാം കള്ളം പറഞ്ഞാൽ കള്ളത്തരം കാണിച്ചെന്ന് മറ്റൊരാൾ ചെയ്ത് പ്രവൃത്തിയാണ് നീ ഏറ്റെടുത്തതെന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിനക്ക് സസ്പെൻഷൻ കിട്ടാനുള്ള വകുപ്പാണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് നീ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അവൻ്റെ പേരൂടെ നിനക്ക് പറയുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമാകുമായിരുന്നു. ഇതിപ്പം മറ്റൊരുത്തൻ ചെയ്ത കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുത്ത പോലെ ആയില്ലേ, ഷോ കഷ്ടം തന്നെ കിരൺ നിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് കിരണാണെങ്കിൽ ആ ഫോൺ വെച്ചുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താ പ്രശ്നം, എന്താ നിനക്ക് പറ്റിയേ? അത് പിന്നെ ആ ഒരു മറ്റേ കേസില്ലേ, ആ ലേഡിയുടെ ബാഗ് തിരികെ കൊടുത്തത്, അതിപ്പോൾ എന്താ സച്ചിയാണ് എല്ലാം ചെയ്തതെന്നൊക്കെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഞാൻ ക്രെഡിറ്റ് തട്ടിയെടുത്താന്നും പറഞ്ഞിട്ട് മിക്കവാറും സസ്പെൻഷൻ കിട്ടുമെന്നൊക്കെയാണ് അപ്പോൾ സാറ് പറയുന്നത്. നിനക്കിതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ആ സച്ചിയും കൂടെ ചേർന്നാണ് നിങ്ങൾ രണ്ടുപേരൂടെയാണ് പിടികൂടിയത് നിങ്ങൾ പറഞ്ഞാൽ പോരെ, എല്ലാ ക്രെഡിറ്റും ഒറ്റയ്ക്കെടുക്കാൻ നിന്നിട്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. ആ അതേ നിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് ദേവുവാണല്ലോ, ആ നീ ദേവ് പറയുന്നതും കൂടെ നീ കേട്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ദേവ് ഫോൺ വിളിച്ചിട്ടും പറയുന്നുണ്ട്, നീ എന്ത് പരിപാടിയായി കാണിച്ചത്, നീ പിന്നെയും പിന്നെയും സച്ചിയേട്ടനിൽ നിന്ന് നമ്മളെ അകറ്റുകയാണല്ലോ നീ ചെയ്യുന്നത്, നീ കഷ്ടമുണ്ട് കേട്ടോ, സച്ചിയേട്ടൻ ചെയ്ത പ്രവൃത്തി നീ എന്തിനതൊക്കെ ഏറ്റെടുക്കാൻ പോയത്, നിനക്ക് സച്ചിയേട്ടനാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുവാണെങ്കിൽ ഒരുപക്ഷെ സച്ചിയേട്ടൻ നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു, ഇതിപ്പോൾ സച്ചിയേട്ടന് വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഒക്കെ കൂടുകയല്ലേ ചെയ്തിട്ടുള്ളൂ, നിൻ്റെ ഇമേജ് തന്നെ ഇവിടെ തകർന്നു പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ദേവ് ഫോൺ വെക്കുകയാണേ.
ഇതേ സമയത്ത് നമ്മുടെ എന്താ കിരണാണെങ്കിൽ ഇങ്ങനെ ദേവുവിൻ്റെ വീട്ടിലേക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇവിടെ വന്നത്, നിനക്ക് ഇവിടെ വരേണ്ട വല്ല കാര്യമുണ്ടോ, നീ നിൻ്റെ കാര്യം നോക്കി പോയിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഞാനിന്നലെ കഷ്ടപ്പെട്ട് പിടികൂടിയതാ ആ കള്ളനെ, എന്നിട്ട് നീ മാധ്യമപ്രവർത്തകർത്തും എല്ലായിടത്തും നീ എന്താ പറഞ്ഞു നടന്നത്, എനിക്ക് ഈ ക്രെഡിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ വർഷം അത് വീഡിയോ അപ്ലോഡ് ചെയ്തതാ, ഞാൻ പറഞ്ഞിട്ടുമല്ല. പക്ഷെ എന്തായാലും നിൻ്റെ കള്ളത്തരവും നിൻ്റെ മനസ്സിലെ കുശുമ്പും അഹങ്കാരമൊക്കെ ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞല്ലോ. ദേ ഈ ദേവുവിനോടും ഞാൻ രേവതിയോടും ഒക്കെ നിന്നെക്കുറിച്ച് പറയുമ്പോൾ ഇവരാരും വിശ്വസിക്കില്ലായിരുന്നു, നീ തങ്കക്കുടവാന്നാ പറയുന്നത്. അങ്ങനെ കിരണാണെങ്കിൽ അങ്ങനെ സച്ചിയുടെ ആക്ഷേപമൊക്കെ കേട്ടിട്ട് തിരികെ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അങ്ങനെ വീട്ടിലെത്തിയ സച്ചിയാണെങ്കിൽ രേവതിയുടെ കഴുത്തിൽ ആ സമ്മാനം കിട്ടിയ മാല കിടക്കുമ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ആ മാല ദേവുവിന് കൊടുക്ക്. അപ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, എനിക്കോ, എന്തിനാ സച്ചിയേട്ടാ, ഇത് സച്ചിയേട്ടന് കിട്ടിയ ഗിഫ്റ്റല്ലേ, അത് രേവതി ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന കാണാനാ ഭംഗിയും. അതല്ല മോളെ, നീ നാളെ വിവാഹം കഴിയേണ്ടവളല്ലേ നീ, ഇപ്പം ഞങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കിനിയിപ്പോൾ എന്തിനാ ഈ മാലയും ഇതുമൊക്കെ, ഞാൻ അധ്വാനിക്കുന്നുമുണ്ട്. പിന്നെ ഇതിനി നിനക്കാ വേണ്ടത്, വേണമെങ്കിൽ സ്ത്രീധനമായിട്ട് നീ അങ്ങ് കരുതിക്കും, നിനക്കെന്തായാലും നല്ലൊരു പയ്യനെ കിട്ടും, നല്ല വിദ്യാഭ്യാസവും നല്ല കാശും ഒക്കെയുള്ള നല്ലൊരു പയ്യനെ. അപ്പോൾ അവർ എന്തായാലും ഒരു സ്ത്രീധനം ചോദിക്കാതിരിക്കില്ലല്ലോ, അപ്പോൾ അതിനൊരു മുതൽക്കൂട്ടായിട്ട് ഇതിരുന്നോട്ടെ, 5 പവനുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ഈ സ്ത്രീധനമൊക്കെ അങ്ങനെ ചോദിച്ച് കെട്ടാൻ വരുന്നതിനെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പയ്യൻ സ്ത്രീധനം ആഗ്രഹിക്കുന്നില്ലായിരിക്കും, പക്ഷേ പയ്യൻ്റെ വീട്ടുകാർക്ക് അതിലൊരു കണ്ണുണ്ടെങ്കിലോ ചിലപ്പോൾ എന്താ കയറി ചെല്ലുമ്പോൾ നമ്മുടെ കഴുത്തിലും അതിലൊക്കെ നല്ലതുണ്ടെങ്കിലല്ലേ ഒരു വിലയും ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇത് സച്ചിയേട്ടൻ്റെ ഗിഫ്റ്റായിട്ട് നീ തന്നെ വെച്ചോ, ഇത് നിനക്കാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്നും ആ മാല വാങ്ങി ദേവുവിന് കൊടുക്കാൻ കേട്ടോ. ശേഷം നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതെ സച്ചിയേട്ടൻ ഇനി പോയിക്കോ, ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ചിട്ട് വന്നേക്കാം. സച്ചി പറയുന്നുണ്ട്, ഈ പെൺകുട്ടികൾക്ക് ഈ അമ്മമാരോട് ഇത്രയധികം സംസാരിക്കാൻ എന്താണുള്ളത്, അവർക്ക് സംസാരിച്ചാലും സംസാരിച്ചാലും അവർക്ക് തീരില്ല, മതി വരില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും, ഇതിന് മാത്രം എന്താണാവോ എൻ്റെ ഈശ്വര സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണേ. ശേഷം നമ്മുടെ ദേവു പറയുന്നുണ്ട്, ചേച്ചി അത് പിന്നെ കിരണിന് ചേച്ചീനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാണണമെന്ന്? എന്തിനാ എന്നെ കാണുന്നത്? അത് ചേച്ചിയോടൊന്ന് സംസാരിക്കാനുണ്ട്, നമുക്ക് അമ്പലത്തിൻ്റെ വരെ ഒന്ന് പോയാലോ ചേച്ചി? ആ ശരി. അങ്ങനെ രേവതിയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകാൻ കേട്ടോ. അമ്പലത്തിൽ ചെന്നതിന് ശേഷം കിരൺ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കിരണിനോട് രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിന്നോടുള്ള ദേഷ്യം സച്ചിയേട്ടന് വർദ്ധിക്കുകയല്ലേ ചെയ്തുള്ളൂ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്? സച്ചിയേട്ടൻ ചെയ്ത കാര്യങ്ങളൊക്കെ നീയാണ് ചെയ്തതെന്ന് മറച്ചു വെച്ചില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് ദേവുവും പറയുന്നുണ്ട്, ഞാനും കിരണിനോട് പറഞ്ഞതാ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു, അത് തെറ്റായിപ്പോയി, എങ്കിലും സച്ചിയുടെ പേരും പറയേണ്ടതായിരുന്നു. അതൊക്കെ ശരി, ഞാനിപ്പോൾ പറയാൻ വന്നത് അതൊന്നുമല്ല, എനിക്ക് ദേവു അല്ലാതെ മറ്റൊരു പെണ്ണില്ല, എനിക്ക് ദേവു അല്ലാതെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറുമല്ല, ഈ ജന്മത്തിൽ ദേവു മാത്രമായിരിക്കും എൻ്റെ ഭാര്യ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചി എതിർത്താലും ആതിർത്താലും ഞാൻ ദേവുവിനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒന്ന് നടത്തി തരുമോ? അത് ചേച്ചിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, മറ്റാരും അറിയണ്ട.
എന്തൊക്കെയാണ് കിരണി പറയുന്നത്? രജിസ്റ്റർ മാരേജ് നടത്തി തരാനോ? ഇതൊന്നും നിസ്സാര കാര്യമല്ല. ഏതെങ്കിലുമൊക്കെ അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാകും സ്ഥിതി? ഞാൻ പറഞ്ഞല്ലോ, ഇതേ ഉള്ളൊരു പോംവഴി, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ രജിസ്റ്റർ മാരേജ് മാത്രം ചെയ്തു വെക്ക്. എന്നിട്ട് ദേവുവിൻ്റെ വീട്ടിൽ തന്നെ കഴിയട്ടെ, ആരും ഇതറിയണ്ട. ഒരവസരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു പ്രശ്നമോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് എല്ലാവരോടും പറഞ്ഞാൽ മതിയല്ലോ. അതിന് മുൻപ് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും എന്നെൻ്റെ മനസ്സ് പറയുന്നു. ഇപ്പോൾ ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം ഒരു രജിസ്റ്റർ മാരേജ്, അതിന് ചേച്ചി എന്തായാലും ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതിയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കിതൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് രേവതിയുടെ മനസ്സിലേക്ക് ഒരു കാര്യം ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. അതായത് നമ്മുടെ ദേവ് പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിനൊത്ത ആളെ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നേനെ, മറ്റാരുടെയും ഒരു ഇതിനും വേണ്ടിയിട്ട് ഇങ്ങനെ വഴങ്ങി നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, എൻ്റെ അച്ഛനില്ലാത്തത് കൊണ്ടാണ് എനിക്കിന്ന് ഈ അവസ്ഥ വന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വാക്കുകളൊക്കെ നമ്മുടെ പിന്നെ രേവതിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. പെട്ടെന്ന് രേവതി കിരണിനോടും അതുപോലെ തന്നെ ദേവിനോടും പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിനൊരു പോംവഴി എന്തായാലും ഞാൻ കണ്ടെത്തി തരാം, രജിസ്റ്റർ മാരേജ് എങ്കിൽ രജിസ്റ്റർ മാരേജ് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങനെ രേവതി വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ പൂജാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ മോളുടെ മുഖത്തൊരു സങ്കടം, എന്താ മോളുടെ പ്രശ്നങ്ങൾ, ഏത് പ്രശ്നം പരിഹരിക്കുന്ന സദസ്സാണിത്, മോള് ചോദിച്ചു നോക്കെ, മോളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, പക്ഷേ അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് പേര് എതിർക്കുന്നു, കുറച്ച് പേര് അനുകൂലിക്കുന്നു, അതിൻ്റെ ആകെ ധർമ്മസങ്കടത്തിലാണ് തിരുമേനി ഞാൻ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മോളതേ ഈ ഭഗവാനോട് ചോദിച്ചാൽ മതി, എല്ലാ വഴികളും ഭഗവാൻ കാട്ടിത്തരും. മോളൊരു കാര്യം ചെയ്യ്, മോള് ചീട്ടെഴുതിയിടുക, എന്നിട്ട് ഭഗവാനോട് തന്നെ അനുവാദം ചോദിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വിവാഹം വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു ചീട്ട് എഴുതി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് തന്നെ ഒരു ചീട്ടെടുക്കുമ്പോൾ അതിൽ വിവാഹം നടക്കണം എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രേവതിയാണെങ്കിൽ ഇവരെ രജിസ്റ്റർ മാരേജ് നടത്താൻ തീരുമാനിക്കുകയാണ്. ദേവിനോട് പറയുന്നുണ്ട്, എന്ത് വന്നാലും കുഴപ്പമില്ല, ഞാൻ സച്ചിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ അതോർത്ത് വിഷമിക്കേണ്ട, എന്തായാലും നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് നമുക്ക് നടത്താം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നതാണെങ്കിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, അതായത് ചന്ദ്ര ശ്രുതിയുടെ കള്ളത്തരങ്ങളും ശ്രുതി ഒന്നും ഇല്ലാത്തിടത്തെയാണെന്നൊക്കെ ഉള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ വെറുത്ത് തുടങ്ങുന്ന ആ ഒരു സന്ദർഭമൊക്കെ ആയിരിക്കും കേട്ടോ. ഇതേ സമയത്ത് ശ്രുതിയാണെങ്കിൽ നമ്മുടെ ഭാമേനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ചന്ദ്രനെ ഒരു ജ്യോത്സ്യൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ഭാമയും ചന്ദ്രയും കൂടെ ആ ജ്യോത്സ്യൻ്റെ അടുക്കൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ നേരത്തെ തന്നെ ജ്യോത്സ്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ ജ്യോത്സ്യനാണെങ്കിൽ നമ്മുടെ ചന്ദ്രയുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രയുടെ ആയുസ് കുറവാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ചന്ദ്ര മടങ്ങുമെന്നും ഒക്കെ പറയാൻ കേട്ടോ. ഇതിനൊരു പ്രതിവിധി ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം, ഇല്ല, തൻ്റെ ആയുസ് എന്ന് പറയുന്നത് തൻ്റെ മൂത്ത മരുമകളാണ്, തൻ്റെ മൂത്ത മരുമകളാണ് തൻ്റെ ഭാഗ്യം തന്നെ എന്നൊക്കെ പറയുമ്പോൾ, മൂത്ത മരുമകളോ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ പറയുമ്പം ഉള്ള കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. തൻ്റെ മൂത്ത മരുമകളെ തന്നിൽ നിന്ന് മാറ്റി നിർത്തിയാൽ തനിക്ക് മാനഹാനിയും അതുപോലെ തന്നെ എന്താ ധനനഷ്ടമൊക്കെ സംഭവിക്കും, പിന്നെ ജീവൻ തന്നെ നഷ്ടപ്പെടാം. അതുകൊണ്ട് ഭഗവാൻ തനിക്കൊരു തുണയായിട്ട് കൊണ്ടു തന്നിരിക്കുന്നതാണ്. ആ കുട്ടിയെ സങ്കടപ്പെടുത്തുകയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് നല്ല ഡൗട്ട് അടിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ആ കുട്ടിയെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യണം. ആ കുട്ടി തന്നിൽ നിന്ന് അകന്നു പോകുകയാണെങ്കിൽ തന്റെ ജീവന് തന്നെ ആപത്താണെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പറയുമ്പോഴത്തേനും ചന്ദ്ര ഇതൊന്നും വിശ്വസിക്കുന്നില്ല. എങ്കിലും തിരുമേനി പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാനും സാധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പോകുമ്പോൾ ഭാമയോട് ചന്ദ്ര പറയുന്നുണ്ട്, തിരുമേനി പറഞ്ഞതിൽ എനിക്ക് എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങൾ മണക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ശ്രുതിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമോ? ഇത് ശ്രുതിയെക്കുറിച്ച് മാത്രമാണല്ലോ പറഞ്ഞത്. ശ്രുതിയാണ് എന്റെ ജീവൻ നിലനിർത്തുന്ന ഘടകം പോലും. അതൊക്കെ ചുമ്മാ പറഞ്ഞ അവളെന്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന, ഇത്രയും കാലം അവളെന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തിരുമേനി അവൾ പറഞ്ഞു പറയിപ്പിച്ചതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നമ്മൾ ഇന്നിവിടെ വരുമെന്ന് അവൾ അറിഞ്ഞു. അതുമല്ല ഈ തിരുമേനിനെ കാണാൻ അവൾ വരുമോ? അങ്ങനെയുമല്ല, ഈ തിരുമേനി അങ്ങനെ പൈസയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്ന ആളൊന്നുമല്ല. എനിക്കറിയാവുന്ന വർഷങ്ങളായിട്ട് ഞാൻ കാണുന്നത്, എന്റെ അച്ഛൻ അപ്പൂപ്പന്മാർ വരെ ഈ തിരുമേനീനെ കണ്ടിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും എനിക്കിതൊന്നും വിശ്വാസമാകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങനെ പോകുകയാണ്. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട്, എന്തായാലും തിരുമേനി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, എങ്കിൽ ചെറിയ രീതിയിലൊക്കെ വിശ്വസിച്ചിട്ടില്ല എന്നും പറയാം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയാണ്, അയ്യോ തിരുമേനി പറഞ്ഞതൊക്കെ അമ്മ വിശ്വസിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എന്റെ ജീവിതം തന്നെ അവതാളത്തിലാകും, വിശ്വസിച്ചാലേ എനിക്കിനി അവിടെ ശ്രുതിയുടെ ഭാര്യയായിട്ട് തുടരാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും കേട്ടോ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞത്. ഇത് 2-3 എപ്പിസോഡുകളാണ്, അതിന്റെ ചുരുക്കം മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളാണ്. അപ്പോൾ ഇതുപോലുള്ള അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകൾസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.